നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. തായ്വാനിലെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ ആഞ്ഞടിച്ച ഡാനാസ് ചുഴലിക്കാറ്റിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. തായ്വാനിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിൽ രണ്ടുപേർ മരിക്കുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മാർപ്പാപ്പയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്ന അപ്പസ്തോലിക് പ്രതിനിധിയോട് ദുരിതബാധിതരായ ജനങ്ങൾക്ക് ആവശ്യമായ സഹായം അയക്കാൻ ലിയോ പതിനാലാമൻ പാപ്പ ആവശ്യപ്പെടുകയും ചെയ്തു. പ്രവർത്തനങ്ങൾക്കൊപ്പം യുവജനങ്ങളുടെ ശബ്ദത്തിന് ശക്തി പകരാൻ വിശ്വാസവും വേണമെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. സമൂഹത്തിൽ യുവജനങ്ങൾക്കുള്ള പങ്ക് ആഴത്തിൽ പ്രാധാന്യമർഹിക്കുന്നതാണെന്നും പ്രവർത്തനങ്ങളിൽ മാത്രമല്ല വിശ്വാസത്തിൽ ഉറച്ച നിലപാടോടെ സമൂഹത്തെ നേരിടാൻ യുവാക്കൾ തയ്യാറാകണമെന്നും ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വ്യക്തമാക്കി. കെ സി വൈ എം ഇടുക്കി രൂപതാ സമിതിയുടെ പ്രവർത്തന വർഷ ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രൂപതാ പ്രസിഡന്റ് സാം സണ്ണിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ രൂപതാ മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അനുഗ്രഹ പ്രഭാഷണവും പ്രവർത്തന പദ്ധതികളുടെ പ്രകാശനവും നിർവഹിച്ചു. പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും പ്രഭാഷണങ്ങളും നടന്നു. ഇടുക്കി രൂപത K C Y M director father Sebastian Manakkalottu, Alex Thomas, Jerin Pattamkulam എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി. സിറിയയിലെ ദമാസ്കസിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് ദേവാലയത്തിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് യൂറോപ്യൻ പാർലമെന്റ് അടിയന്തര പ്രമേയം പാസാക്കി. സിറിയയിലെ ക്രിസ്ത്യാനികളുടെയും മറ്റ് മതന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രമേയം അവതരിപ്പിച്ചത്. മതസ്വാതന്ത്ര്യവും മനുഷ്യാവകാശങ്ങളും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുന്നതായിരുന്നു പ്രമേയം. യൂറോപ്യൻ പാർലമെന്റിലെ വിവിധ രാഷ്ട്രീയ ഗ്രൂപ്പുകൾ സംയുക്തമായാണ് പ്രമേയം സമർപ്പിച്ചത്. കുടിയേറ്റക്കാർക്കായുള്ള പരിശീലന കേന്ദ്രമായി വീണ്ടും തുറന്ന് സ്പെയിനിലെ സെമിനാരി. സ്പെയിനിലെ അൽമേരിയ മൈനർ സെമിനാരി ഇനി മുതൽ കുടിയേറ്റക്കാർക്ക് താൽക്കാലിക അഭയം നൽകുകയും തൊഴിലവസരങ്ങൾക്കായി പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന കേന്ദ്രമായി പ്രവർത്തിക്കും. ജെസ്യൂട്ട് സമൂഹത്തിന്റെ കൂടി സഹകരണത്തോടെയാണ് ഈ പുതിയ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ലക്ഷ്യം കേവലം താമസം നൽകുക മാത്രമല്ല, കുടിയേറ്റക്കാരെ വ്യവസായങ്ങൾക്കനുസൃതമായി പരിശീലിപ്പിക്കുക ചെയ്യുക എന്നതാണെന്ന് ജെസ്യൂട്ട് സമൂഹത്തിന്റെ അൽമേരിയയുടെ മേധാവി പറഞ്ഞു. ഡിജിറ്റൽ ലോകത്ത് സുവിശേഷം പ്രചരിപ്പിക്കുന്നവർക്കായി catholic സഭ ആദ്യമായി ജൂബിലി ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു. ജൂലൈ ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ലോകമെമ്പാടുമുള്ള ആയിരത്തോളം catholic ഇൻഫ്ലുവൻസേഴ്സ് റോമിൽ ഒത്തുകൂടും. ഇൻസ്റ്റഗ്രാം റീലുകൾ മുതൽ പോഡ്കാസ്റ്റുകളിലൂടെ വരെ ഡിജിറ്റൽ ലോകത്ത് സുവിശേഷം പ്രചരിപ്പിക്കുന്നവരാണിവർ. ആളുകളിലേക്ക് സുവിശേഷത്തെ എത്തിക്കാൻ ശ്രമിക്കുന്നവരാണ് catholic ഇൻഫ്ലുവൻസേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിശുദ്ധ വർഷത്തിന്റെ ഭാഗമായി ഈ പ്രത്യേക ജൂബിലി വത്തിക്കാന്റെ ആശയവിനിമയത്തിനുള്ള ഡിക്കാസ്ട്രിയാണ് ഏകോപിപ്പിക്കുന്നത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.